ചിന്നക്കനാലിലെ മൂന്നാറിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയായ കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന നേതൃത്വം ചിന്നക്കനാലിൽ സന്ദർശനം നടത്തി ജനപ്രതിനിധികളുമായും നാട്ടുകാരുമായും സംഘം സംബന്ധിച്ചു തുടർന്ന് കാട്ടാനക്കൂട്ടത്തെ നിരീക്ഷിച്ച സംഘം മേഖലയിൽ നടപ്പാക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ടും പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം രാവിലെ ചിന്നക്കനാല് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് ജനപ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയത് തുടർന്ന് നാട്ടുകാരുമായി സംവദിച്ചു തങ്ങളുടെ പ്രതിസന്ധിയും നിസ്സഹായതയും നാട്ടുകാർ സംഘാംഗങ്ങളോട് വിവരിച്ചു ഒരു പരിപാടി

ം റിപ്പോർട്ട് തയ്യാറാക്കി റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ് ചിന്നക്കനാലിലെ മൊട്ടക്കുന്നുകളിൽ വാച്ച് ടവറുകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തും വാച്ച് ടവറുകൾക്ക് സമീപത്തായി ലേസർ മുന്നറിയിപ്പ് സംവിധാനം എ ക്യാമറ നിരീക്ഷണം എന്നിവയും ഒരുക്കണം ചിന്നക്കനാൽ ആർ ആർ ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഇടുങ്ങിയ പഴയ സെക്ഷൻ ഓഫീസിലാണ് പുതിയ കെട്ടിടം മണിത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട് ഈ റിപ്പോർട്ട് ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സർക്കാരിനും സമർപ്പിക്കും അലാറം സിസ്റ്റം ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഇത് പല നമ്മുടെ വകുപ്പ് മേധാവികളും അറിയിച്ചിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ഡിവിഷനുകളിലും ഇത് തുടങ്ങാൻ പോകുന്നുണ്ട് ഈ സൗണ്ട് അലാറം സിസ്റ്റം അത് അതുപോലെ തന്നെ ഈ ശാശ്വതമായിട്ട് കാട്ടിൽ നിന്നും ഈ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി ഉണ്ടാവും ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഞങ്ങൾ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്തായാലും സർക്കാർ ഇടപെടൽ ഉണ്ടായാൽ മേഖലയിലെ പ്രതിസന്ധികൾ ഒരു പരിധിവരെങ്കിലും പരിഹരിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ ન્યૂઝ બ્યુરો રાજુમારી